മോനിപ്പള്ളി ഹോളിക്രോസ് ഹൈസ്‌കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഞ്ജു പി ബെന്നി ഉദ്ഘാടനം ചെയ്തു. ക്ലാസ് മുറിയിൽ നിന്നും സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്നും കുട്ടികൾ നേടിയ വ്യത്യസ്തമായ വിഷയങ്ങളിലെ പഠന മികവുകൾ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. Ward member Srini Thankappan, headmistress Juicy Thomas, PTA president advocate Justin George, SRG convener doctor Deepa തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു സ്കൂൾ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഒരു പ്രവേശനോത്സവത്തിൽ തുടങ്ങി പഠനോത്സവം കൊണ്ടാണ് ഒരു സ്കൂളിലെ അക്കാദമിക് വർഷം അവസാനിക്കുന്നതെന്ന് സൂചിപ്പിച്ചു. അതായത് സ്കൂളിലെ പ്രവേശനോത്സവം എങ്ങനെയാണ്? വളരെ ആഘോഷപൂർവ്വം അല്ലെ? എല്ലാവരും ഉണ്ട് അല്ലേ? എല്ലാവരും പരീക്ഷ ചൂടിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ആശ്വസിക്കാൻ കിട്ടുന്ന ഒരു ചെറിയ നിമിഷം കൂടിയാണ് ഇത് പഠനോത്സവം എന്ന് പറയുന്നത്.
കവിതാ ആവിഷ്കാരം, നാടൻപാട്ട്, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി കവിതകൾ, സയൻസ് പരീക്ഷണങ്ങൾ, നിശ്ചല മാതൃക, കോയിൻ കളക്ഷൻ, വർക്കിംഗ് മോഡൽ, നാടൻപാട്ട്, ഗണിത മോഡലുകൾ, പസിലുകൾ തുടങ്ങിയവ കുട്ടികൾ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. കുട്ടികൾ ഉണ്ടാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.